നമ്മളെവിടെയൊക്കെ പോയാലും നമ്മുടെ നാടിൻ്റെ, നമ്മുടെ ഗ്രാമത്തിൻ്റെ ഒരു ഓർമ്മ എല്ലാവരുടെ മനസ്സിലുണ്ടാവും. ഇപ്പോൾ വിദേശത്തൊക്കെ പോകുന്ന ആളുകളുടെ മനസ്സിൽ നമ്മുടെ ഗ്രാമം എപ്പോഴും ഉണ്ടാവും. നാടിൻ്റെ ഓരോ ഇടവഴികളും അവിടുത്തെ ഓരോ ആളുകളും ഒക്കെ അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കും. നമുക്ക് നമ്മുടെ ഗ്രാമപ്രദേശത്തെ ആളുകളെയും നാടിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കണ്ടുവന്നാലോ? ഓക്കെ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ഒട്ടേറെ വിമുക്ത ഭടന്മാർക്ക് കരടിപ്പാറയിൽ ഭൂമി പതിച്ചു നൽകിയിട്ടുണ്ട്. ചായ കുടിക്കലും കഥ പറയലും നാടൻ വർത്തമാനങ്ങളും അനുഭവങ്ങൾ പങ്കുവെക്കലൊക്കെയാണ്.
പറയാൻ പറ്റുന്ന കഥകൾ ഒരുപാട് ഓരോരുത്തർക്കുണ്ട്.
ഇല്ല, പണ്ട് കഥകളുണ്ടായിരുന്നു. ഇപ്പത്തെ കുട്ടികൾക്ക് പറയാൻ കഥ ഇല്ല. ഇപ്പത്തെ കുട്ടികൾക്ക് പറയാൻ കഥ.
കരടിപ്പാറ ചരിത്രത്തിൽ ഇടം നേടട്ടേന്ന്. കരടിപ്പാറ ചരിത്രത്തിൽ ഇടം നേടട്ടേന്ന്.
കാരണം തൊഴിലൊന്നുമില്ലാത്ത കുറേ
ആൾക്കാർ
പറയുമല്ലോ.
കലക്ടർ അവധി പ്രഖ്യാപിച്ചോണ്ടാ നമ്മളൊക്കെ.
അന്ന് സ്കൂളിന് അവധിയാണ്. അപ്പൊ എല്ലാവരും കൂടിയിരുന്നു
അവധി നമ്മളും ആക്കി.
സൊറ പറയാണ്.
കുട്ടികൾ പുരയിലുണ്ടാകുമ്പോ നമ്മൾ പുരയിൽ വേണ്ടേ?
അവധി ആഘോഷിക്കുകയാണ് ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട്. ഇതേ ഹസന്റെ.
ഈ ഹസനും പിന്നാരാ?
ഒരു റോഡ് പോലും ഇല്ലാതിരുന്ന ഈ നാടിനെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ച ഒട്ടനവധി ആളുകൾ, അവരൊക്കെ മൺമറഞ്ഞുപോയി. അവരുടെ പേരൊന്ന് ഓർത്തെടുക്കാം, എല്ലാം ഓർമ്മയിൽ വരുന്നില്ല. ബീരാൻകുട്ടി ഹാജി, വാപ്പു ഹാജി, സി കുമാരേട്ടൻ, നമ്പ്യാർ ഗോവിന്ദേട്ടൻ, കേളപ്പേട്ടൻ, എൻ്റെ പിതാവ് കുന്നുംപുറത്ത് മുഹമ്മദ്, മൂത്തുണ്ണിക്ക, റസാഖ്ക്ക, മാടപ്പാട്ടൽ വർഗീസേട്ടൻ, സിറാജക്ക പാമ്പള, എ.എസ്. ജേക്കബേട്ടൻ, മാളിയേക്കൽ പത്മനാഭേട്ടൻ, മാളിയേക്കൽ വേലായുധേട്ടൻ, ഏന്തിൻകുട്ടിക്ക, മായിൻകുട്ടി ഗുരുക്കൾ, കറുത്താണ്ടൻ ചന്ദ്രേട്ടൻ, സൂപ്പിക്കുരുക്കൾ, ചെക്കുണ്ണിയേട്ടൻ, ഉണ്ണിക്കുട്ടിയേട്ടൻ, കെമ്പൻ ശേഖരൻ, കച്ചവടം വാപ്പുക്ക, മാനുട്ടേട്ടൻ, കുഞ്ഞപ്പേട്ടൻ, അശോകേട്ടൻ, ചങ്ങുട്ടിയേട്ടൻ, ചാമിയേട്ടൻ, നെച്ചിക്കണ്ടൻ മുഹമ്മദ്ക്ക, മൂലയിൽ വളപ്പിൽ മൊയ്തീനിക്ക, എൻ.സി. നാരായണേട്ടൻ, കമ്മുട്ടിക്ക, തേനിക്ക, കുട്ടശ്ശേരി മുഹമ്മദ്ക്ക, അബ്ദുറഹിമാൻ കുട്ടിക്ക, കറുപ്പേട്ടൻ, സി.കെ. നാരായണേട്ടൻ, സി.കെ. വേലായുധേട്ടൻ, പാമ്പള കുമാരേട്ടൻ, പുത്തമ്പുര പൈലിച്ചേട്ടൻ, കുട്ടിക്കൂരേട്ടൻ, പച്ചക്കറി ഭാസ്കരേട്ടൻ, അബ്ബാസ്ക്ക, ഹൈദർക്ക തുടങ്ങിയ ഒട്ടനവധി മനുഷ്യർ ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ശ്രമിച്ചവരാണ്. ഇനിയും ഒട്ടനവധി പേര് പറയാനുണ്ട്.
പിന്നെ എനിക്ക് തോന്നുന്നു, എനിക്കൊരു 35 വർഷം മുന്നെയാണ്, എന്റെ ഓർമ്മ കേട്ടോ, 35 വർഷം മുന്നേ സ്ഥലം വിറ്റ് ഞങ്ങൾ പോരുമ്പോൾ അന്ന് ഞങ്ങൾ ചീരാലിന്ന് പുത്തൻകുന്നിന് കാളവണ്ടിയിലായിരുന്നു, രണ്ട് കാളവണ്ടിയിലായിരുന്നു സാധനങ്ങൾ വെച്ചുകൊണ്ടിരുന്നത്. അത് എനിക്ക് തോന്നുന്നു ഒരു 30 വർഷം ശേഷം പിന്നെ കാളവണ്ടികളില്ല, പിന്നെ കാളവണ്ടിയില്ല.
ഇല്ല.
കാളവണ്ടി നിരത്തുനിന്ന് പോയി. പിന്നെ ആണ് മറ്റു സർവീസിലൂടെ കൊണ്ടുപോകാൻ തുടങ്ങിയത്.
അപ്പൊ ഞങ്ങള് തമ്പി എന്ന് പറഞ്ഞ ചങ്ങായി ചുള്ളോടുണ്ട് കാളവണ്ടിക്കാരൻ.
ഇപ്പൊ തരത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ നമുക്ക് എവിടെ ഒരു
ഒരു കൊടവാണി ഉണ്ടാവും പോസ്റ്റ്മാന്റെ അടുത്ത്. അവനെ കൈ കാട്ടാൻ പറ്റില്ല, കൈ കാട്ടാൻ പറ്റില്ല, അവൻ കുടിക്കാൻ പറ്റില്ല.
ഓർമ്മ?
അറിയോ? പോസ്റ്റ്മാൻ വരുമ്പോ അങ്ങനെയാ. പോസ്റ്റ്മാൻ അത്ര വലിയ പവർ ഉണ്ട്.
നിങ്ങൾക്ക് അത് ഓർമ്മ?
നാലഞ്ച് ഒരു കൈ കാട്ടാൻ പറ്റാത്ത, നിർത്താൻ പറ്റാത്ത ഒന്ന് പോസ്റ്റ്മാന്, ഒന്ന് ഫയർ സർവീസ്, ഇങ്ങനെ ഈ പിന്നെ ആംബുലൻസിനൊന്നും കൈകാട്ടാൻ പാടില്ല. ബാക്കിയുള്ളവരൊക്കെ കൈകാട്ടാം.
അഞ്ചലോട്ടക്കാരനല്ലെന്ന് പറയും.
ആ അഞ്ചലോട്ടക്കാരൻ.
കരടിപ്പാറ പോസ്റ്റ് ഓഫീസിലെ ആദ്യത്തെ പോസ്റ്റ്മാൻ ആരാ? ഓർമ്മ? അല്ല, പോസ്റ്റ്മാൻ.
അത് പെറബ.
അല്ല.
അത് കുഞ്ഞൻകുട്ടിക്ക് ഇപ്പൊ എത്ര വയസ്സായി കുഞ്ഞൻകുട്ടിക്ക?
എനിക്ക് പക്ഷേ 76 വയസ്സ്.
76 വയസ്സായി. ആ, 76 വയസ്സായി. അപ്പൊ ഈ നമ്മളെ കുഞ്ഞാങ്കുട്ടിക്കാന്റെ മാതിരിയുള്ള ഒരു ഭാഗ്യം പലർക്കും ഇല്ല, നമ്മുടെ പുതിയ തലമുറയ്ക്കില്ല. അതായത് ഈ പഴയ തലമുറയില് മൂന്ന് അനുഭവങ്ങളുണ്ട്. ഒന്ന് ദാരിദ്ര്യം, അതായത് മണ്ണെണ്ണ വിളക്കിൽ പഠിച്ചു വന്ന ആ ഒരു സാഹചര്യം ഉണ്ടല്ലോ, ഗോതമ്പ് വന്നിട്ടും അങ്ങനെയൊക്കെ വന്നൊരു സാഹചര്യം ഒന്ന്. രണ്ടാമത് ഈ ആധുനികത എന്നൊരു സംഭവമുണ്ട്, ഇപ്പോഴുള്ള നമ്മൾ ഉപയോഗിക്കുന്ന ആ എല്ലാ കാലഘട്ടവും. അത് ഇപ്പൊ ഞങ്ങളെ തലമുറയ്ക്ക് ഇതുണ്ട്. ഈ പുതിയ തലമുറയ്ക്ക് പഴയതൊന്നും കിട്ടിയിട്ടില്ല, ഒരു സാധനം കിട്ടിയിട്ടില്ല. നമ്മൾ ഭാഗ്യവന്മാരാ.
നമ്മളെ ചെറുപ്പകാലത്ത് കൊമ്മക്കുടയാണ്.
ആ, അങ്ങനെ ഏറ് ബൂട്ട്,
കൊമ്മക്കുട, ഏറുകൂട്ട്.
ഏറ് ബൂട്ട്, അതേമാതിരി അങ്ങനെയുള്ള കാര്യം കുറെ കാര്യങ്ങളുണ്ട് മണ്ണെണ്ണ വിളക്കിൽ നിന്ന് പഠിക്കുക.
കരടിപ്പാറ രണ്ട് അങ്ങാടികളാണ്. ഒന്ന് താഴെ അങ്ങാടിയും മറ്റൊന്ന് മേലെ അങ്ങാടിയും. മേലെ അങ്ങാടിയിൽ നിന്ന് 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് തമിഴ്നാടെത്താം. താളൂർ എന്ന പ്രദേശമാണ് തമിഴ്നാടും കേരളവും അതിർത്തി പങ്കിടുന്ന സ്ഥലം. ഇവിടുന്ന് കേവലം 1.5 കിലോമീറ്ററേ തമിഴ്നാട്ടിലേക്കുള്ളൂ. മേലത്തെ കടകളൊക്കെ അടഞ്ഞു കിടക്കുക കേട്ടോ. ഇത് ഐശ്വര്യ വിദ്യാമന്ദിരത്തിലേക്കുള്ള വഴിയാണ്. പാമ്പള റോട്ടിന് 500 മീറ്റർ കരടിപ്പാറയിൽ നിന്ന് പോന്നാൽ ഐശ്വര്യ വിദ്യാമന്ദിരം എത്താം. നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. വിദ്യാമന്ദിരത്തിൻ്റെ തൊട്ടു മുമ്പിലാണ് റോഡ് സൈഡിൽ അയ്യപ്പ ക്ഷേത്രമുള്ളത്. ശാന്തമായ പ്രദേശം, നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. കുറച്ചുകൂടി പുരോഗതി ഇവിടെ ആഗ്രഹിക്കുന്നു. കമ്മിറ്റിക്കാർ അതിനുള്ള ശ്രമത്തിലാണ്. ഇത് മേലെ അങ്ങാടിയിലെ ഹംസക്കാൻ്റെ കടയാട്ടോ. വീഡിയോ എടുക്കുന്നുണ്ട് ഹംസക്ക, നോക്കുക അതെന്താ സംഭവം എന്നുള്ളത് ഒന്നും മനസ്സിലായിട്ടില്ല മൂപ്പർക്ക്. ഹംസക്കാൻ്റെ കൂടെ ചന്ദ്രേട്ടനുണ്ട്, ദാസനുണ്ട്. ഹംസക്കാൻ്റെ കടയിൽ നിന്ന്, അതായത് മേലെ അങ്ങാടിയിൽ നിന്ന് പാമ്പള റൂട്ടിൽ 100 മീറ്റർ വന്നാൽ നമുക്ക് പോസ്റ്റ് ഓഫീസ് കാണാം. തൊട്ട് ചേർന്ന് നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും രണ്ടും ഒരേ ബിൽഡിങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു വെള്ളക്കെട്ട്, പാറയിലെ വെള്ളക്കെട്ടുണ്ട്. ഇത് ഉറവ് ജലമല്ല, ഉറവ് വെള്ളമല്ല, മഴവെള്ളമാണ്. മഴവെള്ളം സംഭരിച്ചു വെച്ചിരിക്കുകയാണ്.
ഇത് വയനാട് ഗ്രീൻ ടീ ഫാക്ടറി. ടൗണിൽ നിന്ന് 300 മീറ്റർ പോയാൽ നമുക്ക് വയനാട് ഗ്രീൻ ടീ ഫാക്ടറിയിലെത്താം. ഇത് താഴെ അങ്ങാടി. താഴെ അങ്ങാടിയിലാണ് കൂടുതൽ കടകളുള്ളത്. ഇവിടെ മുസ്ലിം പള്ളിയുണ്ട്, റേഷൻ കടയുണ്ട്. അപ്പം നമ്മൾ കരടിപ്പാറ എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിൻ്റെ കഥ പറഞ്ഞു. ഒരുപാട് പറയാനുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലങ്ങൾ കാണിക്കാണ്ട്, വിശേഷങ്ങൾ പറയാനുണ്ട്. പക്ഷേ വീഡിയോ വലുതാവുമെന്ന് കരുതിയിട്ട് ചുരുക്കുകയാണ്. കണ്ട് അഭിപ്രായം പറയണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.